നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളം ബിഗ് ബോസ് സീസൺ 5-ലെ വിജയിയായിരുന്നു akhil marar. ഇപ്പോഴിതാ ബിഗ് ബോസിനെ കുറിച്ച് വളരെ രോഷാകുലനായി പൊട്ടിത്തെറിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് akhil marar. തന്റെ Facebook ലൈവിലായിരുന്നു അഖിലിന്റെ ഇങ്ങനെയൊരു നീക്കം. ബിഗ് ബോസ് ഷോയോട് നീതി പുലർത്താത്ത ചില ഏഷ്യാനെറ്റിന്റെ തലപ്പത്തിരിക്കുന്ന ചിലരുടെ നെറികേട് വ്യക്തമായി അറിയാവുന്ന ആളാണ് ഞാൻ. ഏഷ്യാനെറ്റിന് വേണ്ടി നമുക്കൊരു കോൺട്രാക്റ്റ് ഉണ്ട്, അതിനോട് നീതി പുലർത്താൻ വേണ്ടി മാത്രം ഞാനൊന്നും പറഞ്ഞിരുന്നില്ല. പക്ഷേ ഇപ്പോഴാണ് ഈ ബിഗ് ബോസ് സീസണിലെ സിബിൻ എന്ന ചെറുപ്പക്കാരനെ പുറത്താക്കിയത് ഞാൻ അറിയുന്നത്. മാത്രമല്ല, ഡിപ്രഷന് വേണ്ടി കഴിക്കുന്ന ഒരു ഡ്രഗ് അത് ഇത്രയും നാൾ കഴിക്കാത്ത ഒരു ചെറുപ്പക്കാരനെ അത് കൊടുത്ത് ഭ്രാന്തനാക്കി മാറ്റുക എന്ന ഉദ്ദേശത്തോടെ അവനെ പുറത്താക്കണം എന്ന് അതിനുള്ളിലെ ചിലർ പറഞ്ഞു. പിന്നാലെ ഫസ്റ്റ് സീസൺ മുതൽ സീസൺ 5 വരെ ഉണ്ടായിരുന്ന ഡയറക്ടർ അർജുൻ ഷോയിൽ നിന്നും വരെ ഇറങ്ങിപ്പോവേണ്ട അവസ്ഥ. റോബിൻ അന്ന് ഇതൊക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ റോബിനെ ആളുകൾ പുച്ഛിച്ചു തള്ളി. പക്ഷേ ഞാൻ തെളിവുകൾ നിരത്തിയാണ് പറയുന്നത്. നാളെ ഇവരൊക്കെ എന്നെ കൊന്നുകളഞ്ഞാലും എനിക്ക് പ്രശ്നമല്ല. ഞാൻ ഇത്രയും പറയാൻ കാരണം സിബിൻ എന്ന മത്സരാർത്ഥിയോട് കാണിച്ചത് നെറികേടാണ്. എനിക്ക് കിട്ടിയതിൽ 3 ഇരട്ടി ശമ്പളം കൊടുത്ത് കയറിയ മത്സരാർത്ഥികൾ കഴിഞ്ഞ സീസണിലുണ്ടായിരുന്നു. ആരാണ് ഈ ശമ്പളം അവർക്ക് ഇത്രയൊക്കെ കൊടുക്കുന്നത്? അതിന്റെ ഒരു വിഹിതം വാങ്ങി മത്സരാർത്ഥികളെ അല്ലെങ്കിൽ സ്ത്രീകളെ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിച്ചുകൊണ്ട് ഇത്രയും നാറിയ പരിപാടികൾ കാണിക്കുന്നവന്മാരെ പുറത്തു കൊണ്ടുവരണം. 50 ദിവസം കൊണ്ട് ഈ പുഴുത്ത ഷോ മോഹൻലാലിനെ പോലും പറ്റിച്ച് ഇതെന്തോ ഒരു മഹത്തരമാണെന്ന് കാണിച്ച് 50 ദിവസത്തെ ആഘോഷമാക്കി വീഡിയോ ഇട്ടിരിക്കുകയാണ്. ആരുടെയും അടിയിൽ കൊണ്ടൊരു ക്യാമറ ഒളിപ്പിച്ച് വെച്ച് പകർത്തിയെടുക്കുന്ന വീഡിയോകൾക്ക് വലിയ പ്രാധാന്യമുണ്ടാകും. അത്തരം പ്രാധാന്യങ്ങൾക്കല്ല ബിഗ് ബോസ് പോലുള്ള ഒരു ഷോയിൽ കാണിക്കേണ്ടത്. സമൂഹത്തിന്റെ ഒരു പ്രതിഫലനമാകണം ഈ ഷോ. അതിവന്മാരുടെ നാറിയ കളികൾ കാണിക്കാനുള്ളതല്ല. പൈസ വാങ്ങി പെണ്ണുങ്ങളെ മോശമായി ഉപയോഗിച്ച് ഇങ്ങനെയുള്ള കളികൾ ആകരുത്. പ്രേക്ഷകരുടെ ഇഷ്ടത്തിനെന്ന് പറഞ്ഞിട്ട് ഒരു ഇങ്ങനെ കോമാളിയാക്കുന്നു എന്നിങ്ങനെ പോകുന്നു പൊട്ടിത്തെറി. ഒന്നാം സീസണിലെ വിജയ് സാബുമോനെയും പേളിമാണിയും വരെ പരാമർശിക്കുന്നുണ്ട്. സംഭവം എന്തായാലും വൈറലായി മാറുകയാണ്. ബിഗ് ബോസിലേക്ക് വൈൽഡ് കാർഡായി വന്നിട്ട് വളരെ വേഗം പുറത്തായ ഒരു താരമാണ് dj sibin. മാനസികമായി തകർന്നതാണ് താൻ പുറത്തേക്ക് പോകാൻ കാരണമെന്നായിരുന്നു സിബിൻ പറഞ്ഞത്. എന്നാൽ മത്സരത്തിലേക്ക് തിരികെ വരാൻ സമ്മതമാണെന്ന് അറിയിച്ചതിന് ശേഷവും തന്നെ പുറത്താക്കുകയായിരുന്നു സിബിൻ. മലയാളത്തിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. അവിടെ നിന്നും ഇതുപോലെ ഇറങ്ങി പോരണ്ടെന്ന് തന്നെ കരുതി. ഇതൊരു പാഠശാലയാണ്, ഇനിയൊരു അവസരം കിട്ടില്ല. ഇതിലൂടെ എന്ത് വന്നാലും എത്ര സൈബർ ബുള്ളിംഗ് ഉണ്ടായാലും അതിനെ നേരിടാൻ തയ്യാറാണെന്ന് ഞാൻ എൻ്റെ മനസ്സിനോട് പറഞ്ഞു പഠിപ്പിച്ചു. അകത്ത് കയറാൻ 100% ഉറപ്പിച്ചു. എൻ്റെ വീട്ടുകാരെയോ പ്രൈമറി ആയിട്ടുള്ളവരെയോ ആരും വിവരം അറിയിച്ചിട്ടില്ല. ഞാൻ പുറത്താണെന്ന് മാത്രമേ അറിയുകയുള്ളൂ. അങ്ങനെ 2 ദിവസമായി ഇതിനിടയിൽ ചില കാര്യങ്ങൾ നടന്നെങ്കിലും അതൊരിക്കലും പുറത്തു പറയാൻ പാടില്ലെന്ന കർശന നിർദ്ദേശമുണ്ട്. ആവശ്യമെങ്കിൽ മാത്രം പറയാം. പക്ഷെ ഏത് രീതിയിലാണ് പ്രശ്നമാവുന്നതെന്ന് അറിയില്ല. ആ മുറിയിലെത്തി 5 മണിക്കൂർ മുതൽ 80 മണിക്കൂർ വരെയുള്ള സമയത്തിനുള്ളിൽ എന്ത് നടന്നു എന്ന് പിന്നീട് പറയാം. ഈ സമയത്തിനിടയിൽ ഒരിക്കൽ കൂടി ഡോക്ടറെ കണ്ടു. ശേഷം എന്നോട് പറയുന്നത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഈ ഷോയിൽ നിന്ന് ഇനി തുടരേണ്ട എന്നാണ്. എനിക്ക് പോകാമെന്നും പറഞ്ഞു. ഞാനും ഡോക്ടറും വളരെ കൂളായിട്ടാണ് സംസാരിച്ചത്. ബിഗ് ബോസിനകത്ത് തിരികെ ചെന്നിട്ട് അടുത്ത പരിപാടികൾ എന്താണെന്ന് വരെ ഞാൻ പറഞ്ഞിരുന്നു.
പിന്നാലെ ബിഗ് ബോസ് അധികൃതർ വിളിച്ചിട്ട് പറഞ്ഞപ്പോഴും ഞാൻ ഓക്കെ ആണെന്നും എൻ്റെ പ്ലാനുകളും പറഞ്ഞു. എന്നാൽ ഡോക്ടറുടെ നിർദ്ദേശമാണെന്നും സിബിൻ ഈ ഷോയിൽ തുടരാൻ പറ്റില്ലെന്നുമാണ് പറഞ്ഞത്. അങ്ങനെയാണ് താൻ പുറത്തേക്ക് വന്നതെന്നാണ് സിബിൻ പറഞ്ഞത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.